ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ തന്ന ഈ വലിയ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോ ഈ പ്രഭാതത്തിൽ നമ്മളോട് വിവിധങ്ങളായ ഉപദേശങ്ങൾ തന്ന് അനുഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്ക് ഒരു ചിന്ത എന്റെ മനസ്സിലേക്ക് വരിക. സങ്കീർത്തനം 34-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ ഈശോ പറയുകയാണ്, തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരത്തെയും സൂക്ഷിച്ചു കൊള്ളുക. നമ്മുടെ അധരങ്ങളുടെ വിശുദ്ധിയെക്കുറിച്ച്, ഹൃദയത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും നമ്മുടെ നാവിന്റെ നിയന്ത്രണമില്ലായ്മയാണ്. ഒരുപാട് സംസാരിച്ച് ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടുത്തി കളയുന്നവരായി പലപ്പോഴും നമ്മൾ മാറാറുണ്ട്. നമ്മുടെ നാവിലൂടെ കർത്താവിന്റെ വചനം പറയും, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമിശ്രമവും കൃത്യവുമായിരിക്കട്ടെ എന്ന്. പലപ്പോഴും കുറ്റപ്പെടുത്തലുകളും മുറിപ്പെടുത്തലുകളും പറയുന്നൊരു നാവായി ചിലപ്പോഴൊക്കെ നമ്മുടെ നാവുകൾ മാറാറുണ്ട്. ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയെ നന്മ പറയാൻ, തിന്മ പറയാതിരിക്കാൻ എന്റെ നാവിനെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എന്റെ നാവ് പോലെയാകും എന്ന് പറഞ്ഞതുപോലെ നന്മ പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ പ്രവചനങ്ങൾ പറയുന്ന നാവായി നമ്മുടെ നാവിനെ നമുക്ക് മാറ്റാൻ ഈശോയുടെ തിരുഹൃദയം നമ്മളെ അനുഗ്രഹിക്കട്ടെ.